കോൺഗ്രസിന്റെ സമുന്നത നേതാവും പ്രതിരോധ മന്ത്രിയുമൊക്കെയായ AK ആന്റണിയുടെ അരുമപുത്രൻ സ്വന്തം മാതാവിന്റെ അനുഗ്രഹാശിസുകളോടെ BJPയിൽ പോയാൽ രക്ഷപ്പെടും, BJPയിൽ പോയാൽ ക്ലച്ച് പിടിക്കും, BJPയിൽ പോയാൽ ഉയരങ്ങൾ കീഴടക്കുമെന്നൊക്കെ പറഞ്ഞ് സ്വന്തം പ്രസ്ഥാനത്തെ ചതിച്ച് അച്ഛനെ കരയിച്ച് BJPയിലേക്ക് എടുത്തു ചാടിയ മഹാൻ. ആ മഹാന് ചാട്ടം പിഴച്ചില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു പത്തനംതിട്ടയിൽ BJP നേതൃത്വം സീറ്റ് നൽകിയത്. ഉടനെ അനിൽ ആന്റണി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആനന്ദ തുന്തലിനായി നിന്നിട്ട് പറയുകയാണ്, പത്തനംതിട്ടയിലെ ക്രൈസ്തവർ മുഴുവൻ എനിക്ക് വോട്ട് ചെയ്യും, പത്തനംതിട്ട മണ്ഡലത്തിലെ ഹിന്ദു വിശ്വാസികൾ മുഴുവൻ എനിക്ക് വോട്ട് ചെയ്യും. അതായത് പത്തനംതിട്ടയിലെ മെജോറിറ്റി വോട്ടുകളും തനിക്ക് കിട്ടും, താൻ ജയിക്കും. അങ്ങനെ എല്ലായിടത്തും അനിൽ കെ ആന്റണി ഇത് പാടി നടന്നു. എന്നിട്ട് എന്താണ് ആ മഹാത്മാവിന് സംഭവിച്ചത്? കഴിഞ്ഞ തവണ സുരേന്ദ്രൻ മത്സരിച്ചതിനേക്കാൾ ഏതാണ്ട് 60,000-ത്തിലധികം വോട്ട് കുറവ് വാങ്ങി ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു.